ഏലപ്പാറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തിന് തുടക്കമായി. ഇരുപത്തിനാല് നടക്കുന്ന കർക്കിടകവാവ് ബലിക്കായി ക്ഷേത്രം ഒരുങ്ങിക്കഴിഞ്ഞു.
ഏലപ്പാറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ എല്ലാ വർഷവും ഭക്തിപൂർവ്വം നടത്തിവരുന്ന കർക്കിടക മാസത്തിലെ രാമായണ പാരായണവും വിശേഷാൽ പൂജകളും ആരംഭിച്ചു. ജൂലൈ പതിനേഴിന് ആരംഭിച്ച മാസാചരണം ഓഗസ്റ്റ് പതിനേഴിന് സമാപിക്കും. എല്ലാ ദിവസവും രാവിലെ മുതൽ രാമായണ പാരായണം ആരംഭിക്കും. കർക്കിടക വാവ് ദിനത്തിൽ ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ ബലിയിട്ട് ക്ഷേത്രക്കടവിൽ തർപ്പണം നടത്താനും സൗകര്യം ഒരുക്കിയിട്ടുണ്ട്.
ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ എല്ലാ വർഷവും നടത്തുന്ന പോലൊക്കെ തന്നെ കർക്കിടക മാസം ഒന്നാം തീയതി മുതൽ മുപ്പത്തി ഒന്നാം തീയതി വരെ ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾ, പിതൃനമസ്കാര പൂജകൾ, രാമായണ പാരായണം എന്നിവയോടുകൂടി എല്ലാ വർഷവും ആഘോഷപരമായിട്ടാണ് നടത്തുന്നത്. ഈ വർഷവും അത് തന്നെ പ്രവർത്തനം സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇരുപത്തിനാലാം തീയതി കർക്കിടക വാവാണ്. അന്ന് ബലിതർപ്പണത്തിന്റെ ക്ഷേത്രത്തിന്റെ കടവിൽ പെരിയാറിന്റെ കൈവഴിയായ ഏലപ്പാറയിലെ ആറിന്റെ തീരത്ത് ക്ഷേത്രക്കടവിലായിട്ട് ബലിതർപ്പണം നടത്താനുള്ള സൗകര്യങ്ങളെല്ലാം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ ഓഡിറ്റോറിയത്തിൽ വിപുലമായ നിലയിൽ ബലി ദർപ്പണം നടത്തുന്നതിനാവശ്യമായ സജ്ജീകരണങ്ങളും ചെയ്യുന്നുണ്ട്. ബലിതർപ്പണം നടത്തുവാൻ ആഗ്രഹിക്കുന്ന എല്ലാ ഭക്തജനങ്ങളും പിതൃനമസ്കാര പൂജയും ബലിതർപ്പണം നടത്തുന്നതിന് വേണ്ടി ക്ഷേത്രത്തിന്റെ ഓഡിറ്റോറിയത്തിലും പരിസരത്തിലും എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ക്ഷേത്രത്തിലെത്തി രാമായണം പാരായണം ചെയ്തത് പുണ്യകർമ്മമാണ്. അതിനാൽ ധാരാളം ആളുകളാണ് ക്ഷേത്രത്തിലെത്തി രാമായണം പാരായണം ചെയ്യുന്നത്. രാമായണം പാരായണം ശ്രവിക്കാനും ധാരാളം ഭക്തർ എത്തുന്നുണ്ട്. പെരിയാറിന്റെ കൈവഴിയായ ഏലപ്പാറ ആറ്റിലാണ് കർക്കിടക വാവ് ബലിയിട്ട് തർപ്പണം നടത്തുന്നത്. അതിനാൽ എല്ലാ വർഷവും ധാരാളം ഭക്തർ എത്താറുണ്ട്. ഈ വർഷവും വാവുബലിക്കുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. Idukki vision news, Elappara.